കുഞ്ഞാ അവിടെ നിക്ക്. കുഞ്ഞാ മെല്ലെ നടക്കുന്നു കുഞ്ഞാ.
കുഞ്ഞൂട്ടാ, ഞമ്മക്ക് അന്റെ ഒപ്പം എത്താൻ കഴിയണില്ല. കുഞ്ഞനല്ലേ സൂപ്പർ അല്ലേ? എനിക്കാണ് സ്കൂൾ ഓട്ട മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയേ.
ഇപ്പച്ചിന്റെ മോനെ പണ്ടേ സൂപ്പറാ.
ഒന്ന് വേഗം വാ എന്റെ അപ്പച്ചി, എനിക്ക് ഫാമിക്ക് പോകാൻ പൂതിയാവണോ. കാക്കേ, നിങ്ങൾ ഓനോട് ആ സർപ്രൈസ് പറഞ്ഞിക്കണോ?
ഞാൻ പറഞ്ഞിട്ടില്ല. ഫാമിൽ കാണുന്ന ഓന് വിചാരിച്ചോട്ടെ. അവിടെ എത്തുമ്പോ ഓ കാര്യം കണ്ടാ മതി.
കുഞ്ഞിന് വലിയ സന്തോഷാവും.
പൊന്നാര ജമീല, ഈ കാര്യം നമ്മളെ കുഞ്ഞിപ്പാത്ത് പറഞ്ഞാ വലിയ സീനാവൂട്ടോ.
അത് ശരിയാ. പക്ഷെ എന്താ ചെയ്യാ, ഓള് ഫാമിലല്ലേ.
ഓള് വന്നാ ഓളും കൊണ്ടുപോവേണ്ടി വരും, ഉറപ്പാ.
കുഞ്ഞൻ എന്തായാലും ഈ സർപ്രൈസ് കുഞ്ഞിപ്പാത്തനോട് തീർച്ചയായും പറയും.
അത് ഉറപ്പല്ലേ.
കുഞ്ഞിപ്പാത്ത് ഫാമില് കുഞ്ഞിനോട് പറയാത്ത കാര്യത്തില് കുഞ്ഞിന് നല്ല സങ്കടമുണ്ട്.
പാവന്റെ മോൻക്ക് നല്ല സങ്കടം.
അതുകൊണ്ട് തന്നെ ഈ സർപ്രൈസിന്റെ കാര്യം വള്ളി പുള്ളി തെറ്റാതെ കുഞ്ഞു കുഞ്ഞിപ്പാത്തനോട് പറഞ്ഞു കൊടുക്കുന്നുള്ള കാര്യം ഉറപ്പാ.
ആ അതൊക്കെ ശരിയാ. പക്ഷേ നമുക്ക് നമ്മളെ രണ്ട് മക്കളും ഒരേപോലെയല്ലേ. കുഞ്ഞൻ പോകുമ്പോ കുഞ്ഞിപ്പാത്തുനെയും കൊണ്ടുപോകണം.
കുഞ്ഞിപ്പാത്തൻ എന്തായാലും കൊണ്ടുപോകണം. ഇപ്പച്ചി ഇമ്മച്ചി കഥ പറച്ചിലൊക്കെ പിന്നെ അങ്ങോട്ട് വന്നേ.
<laughs>
പാവന്റെ മോന് വലിയ സന്തോഷത്തിലാ. ആ അപ്പച്ചിയെ.
ആ മോനെ വന്നു.
കുഞ്ഞാ മെല്ലെ കേറണേ പാലം. ആ എന്താ അമ്മച്ചിയെ?
എന്താ കുഞ്ഞാച്ച് നോക്കണേ?
ഈ തോട്ടില് മീനുണ്ടാവും അപ്പച്ചിയെ.
കൊറേ മീനുണ്ടാവും.
കുഞ്ഞാ ഇജൊന്ന് ഇങ്ങോട്ട് നോക്കിക്കാ. എന്താ അമ്മച്ചിയെ? പണ്ടേ ഞാനും മൈമൂനാത്തിയും ഈ തോട്ടിന്ന് എന്തോരം മീന് പിടിച്ചാന്നറിയോ? ഏ ആണോ? ഈ തോട്ടില് ഒരുപാട് മീനുകളുണ്ട്. അയ്യോ, ഞാനും മൈമൂനാത്തിയും പണ്ട് ഈ തോട്ടിന്ന് കൊറേ മീനുകളെ പിടിച്ചിക്കണേ. എന്നിട്ട് നമ്മുടെ ഹോർലിക്സിന്റെ കുപ്പിയില്ലേ, അതില് വെള്ളം നിറച്ച് അതിലാക്കി വെക്കും.
ആഹാ, എന്നിട്ട്?
പക്ഷെ ഒരു കോമഡി ഉണ്ട് കാക്ക.
എന്താ?
ഈ തോട്ടില് മുഴുവനും തവളയുടെ കുഞ്ഞുങ്ങളുണ്ടാവുക. ഈ തവളന്റെ കുഞ്ഞുങ്ങളെ കാണാൻ ചെറുപ്പത്തിൽ ഈ മീന്റെ പോലെ തന്നെയല്ലേ?
ആണ്.
ഞാനും മൈമുനാത്തി തവളന്റെ കുഞ്ഞുങ്ങളെ വലിയ കാര്യത്തില് കുപ്പിയിലിട്ട് വെക്കും. കുറച്ചു ദിവസം കഴിഞ്ഞാ കുപ്പിയില് മീനെ കാണൂല. അത് തവളയായി ചാടി ചാടി പോയിട്ടുണ്ടാവും. നല്ല കോമഡി തന്നെ. നല്ല കോമഡി തന്നെയാ. കുഞ്ഞാ നോക്കി നടക്കണേ.
ജമീല, ഇജ്ജ് ഓന്റെ കൈ പിടിച്ച് നടന്നിക്കോ. പാലാണ്, സൂക്ഷിക്കണം. ഇജ്ജെന്തായാലും ഓന്റെ കൈ പിടിച്ച് നടന്നിക്കോ.
കുഞ്ഞാ മോനെ അമ്മച്ചിന്റെ കൈ പിടിച്ചിക്കാ.
ഹേയ് ജമീല,
എന്താണ്?
ഞമ്മളെ കൈയും പിടിക്കാട്ടോ.
ഓ പിന്നെ നിങ്ങളവിടെ ഒറ്റയ്ക്ക് നടന്നു വന്നാ മതി.
അപ്പൊ ഞാൻ വീണാ കൊഴപ്പില്ലല്ലേ? അന്നോടാ ചേച്ചി, ഞാൻ വീണാ കൊഴപ്പില്ലല്ലേന്ന്.
എന്താ കുഞ്ഞാ ചിരിക്കണേ? ഏയ് ഒന്നുമല്ല മെച്ചി, ഇപ്പച്ചിന്റെ കൈയും പിടിച്ചിക്കാ. ഓ അമ്മച്ചിക്ക് നാണായി. ആണോ? എന്തിന് ഇപ്പച്ചിന്റെ കൈ പിടിക്കാൻ പറഞ്ഞേന്? പിന്നെ സമയം കളയല്ലേ അമ്മച്ചിയെ, വേഗം വാ.
ജമീല
ആ മനുഷ്യ, കൈ പിടിക്കാന്ന് പറഞ്ഞില്ലേ?
എപ്പ പറഞ്ഞു? ഞാൻ കേട്ടില്ല.
ആ ഇപ്പൊ പറഞ്ഞു എന്നാല്. ഈ മനുഷ്യന്റെ ഒരു കാര്യം.
വൗ, ഇത് എവിടെയാ അപ്പച്ചി സ്ഥലം? ഇത് ഫാമൊന്നുമല്ലല്ലോ. <laughs> കുഞ്ഞിന്റെ മുഖം നോക്കി കാക്ക, എന്തോരു സന്തോഷം.
കുഞ്ഞാ, ഈ സ്ഥലം ഇഷ്ടായോ?
നല്ല ഇഷ്ടായി ഇപ്പച്ചി.
എന്നാ ഇങ്ങോട്ട് വാ.
എന്താ ഇപ്പച്ചി?
ഞമ്മള് എന്നെ സർപ്രൈസ് ആക്കിയതാ.
ഹേ, ആണോ?
ഉം.
ആദ്യം എന്റെ കുഞ്ഞിനെയും കൂട്ടിട്ട് ബീച്ചിൽ പോവാന്ന് പറഞ്ഞു. എന്നിട്ട് നമുക്ക് ഫാമിൽ പോവാ. കുഞ്ഞിപ്പാത്ത കുഞ്ഞനെ കൂട്ടാതെ പോയപ്പോ കുഞ്ഞനെ ഒത്തിരി വിഷമായെന്ന് മനസ്സിലായി.
അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങനെ ഒരു സർപ്രൈസ് ഒരുക്കിയേ.
ഓ, സൂപ്പർ ആയിക്കണ ഇപ്പച്ചി. ഓ, ഇവിടൊക്കെ കാണാൻ എന്തോരു ഭംഗി. ഓ, നല്ല തണുത്ത കാറ്റ്, നല്ല സുഖമുണ്ട്. ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോവും.
എന്നാ കുറച്ചേരം ഉറങ്ങിക്കോ കുഞ്ഞാ.
അമ്പട വിളിച്ചു. എൻജോയ് ചെയ്യാൻ വന്നിട്ട് കിടന്നുറങ്ങാ ചെയ്യാ.
ഇജല്ലേ പറഞ്ഞ ഉറക്കം വരുന്നുണ്ടെന്ന്.
ആ, ഈ കാറ്റിന്റെ സുഖം കൊണ്ട് എനിക്ക് ഉറക്കൊക്കെ വരണ്ടേ, പക്ഷെ ഞാൻ ഉറങ്ങൂല. ഇപ്പച്ചി അങ്ങോട്ടൊന്ന് നോക്കി, എന്തോരു രസം.
കണ്ടു കുഞ്ഞാ.
ഇമ്മച്ചി, ഇപ്പച്ചി വരി, നമുക്ക് അങ്ങോട്ടേക്ക് പോവാ. കുറച്ചേരം ഇവിടെ ഇരിക്കണ്ടേ കുഞ്ഞാ.
എന്തോരം ദൂരം നടന്നതാ.
കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോവാ.
അന്ന് ഇവിടൊക്കെ കാണിച്ചിട്ട് നമ്മൾ പോണുള്ളൂ.
<laughs> ഇപ്പച്ചി, കുഞ്ഞിപ്പാത്തിനോട് ഞാൻ എന്തായാലും പറയൂ.
പറഞ്ഞോ.
<laughs> ഓക്കെ, അസൂയാവും.
കുഞ്ഞാ.
ഇന്നെ കൂട്ടെ ഫാമിലി പോയതല്ലേ, അതാ ഞാൻ പറഞ്ഞു കൊത്തിപ്പിക്കും. ഞാൻ പറഞ്ഞില്ല കാക്കി.
എന്റെ കുഞ്ഞാ, കുഞ്ഞിപ്പാത്ത് മനഃപൂർവ്വം നല്ല കൊണ്ടുപോഞ്ഞ് അയ്മനാത്തി മക്കളും വിളിച്ചപ്പോ പോയതേക്കും. നല്ല ഉറക്കില്ലേ ആ സമയത്ത്. അപ്പൊ എന്നെ ഉറക്കത്തുനിന്ന് വിളിക്കണ്ടാന്ന് വെച്ചിട്ടേക്കും നമ്മളെ കുഞ്ഞിപ്പാത്തു അങ്ങനെ ചെയ്തത്.
എനിക്കത് വിഷമായെന്ന് മനസ്സിലായി, അതുകൊണ്ടാ നമ്മൾ എന്നെ ബീച്ചിൽ കൊണ്ടുവന്ന്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഫാമിക്ക് പോവാ. എന്തായാലും കുഞ്ഞിപ്പാത്തിന് ബീച്ച് കാണാൻ പറ്റില്ലല്ലോ, അത് എനിക്കല്ലേ ആ ഭാഗ്യം കിട്ടിയേ.
കുഞ്ഞിപ്പാത്തുനും കൊണ്ട് നമ്മൾ വരൂ.
അതെന്തിന്?
എന്തേ, പാത്തുനും കാണണ്ടേ ബീച്ച്?
അത് വേണോ?
ആ വേണം.
എന്നാ ആയിക്കോട്ടെ. വാവ്, ആടൊക്കെ കാണാൻ എന്ത് രസാ. ആദിപ്പച്ചേ, കൊറേ നേരം ഇരിക്കണേ, വരി നമുക്ക് അങ്ങോട്ടേക്ക് പോവാ.
ഓ എന്റെ കുഞ്ഞാ, കുറച്ചേരം കൂടി ഇരിക്ക്.
പ്ലീസ് ഇപ്പച്ചേ, പ്ലീസ്, നിനക്ക് പൂതിയാവണോ? കാക്കേ, എന്നാ വരിയും, കൊറേ നേരമല്ലേ പറയണു.
ഇവിടെ കുറച്ചേരം ഇരിക്കട്ടെ ജമീല.
ഓക്കെ, ഇപ്പൊ തന്നെ സമയം എമ്പാടുമായി. രാത്രി ആയിക്കാനെ പിന്നെ ഫാമിക്ക് പോവാൻ കഴിയില്ലട്ടോ. ഫാമിലേക്ക് പോണ വഴി നിറച്ചും കാടാ.
ഓ.
ഇവിടുന്ന് പോയിട്ട് വേണം അങ്ങോട്ടേക്ക് പോവാന്. അപ്പൊ ആദ്യം ഇവിടെ നമുക്കെല്ലാം കണ്ടിട്ട് പോവാ. കുഞ്ഞൻ പറയണ ശരിയാ, വരി നമുക്ക് പോയി കാണാം.
ആ, എന്നാ അങ്ങനെ ആവട്ടെ.
ഔ, ഉപ്പച്ചി, എന്ത് രസമുള്ള ബീച്ച്. നല്ല വൃത്തിയുള്ള ബീച്ചിലേ.
അതെ അതെ.
ഇപ്പച്ചി.
എന്താ കുഞ്ഞാ?
Thank you ട്ടോ, ഒരുപാട് നന്ദി.
<laughs>
എന്ത് രസം ഇവിടൊക്കെ കാണാൻ. ഇപ്പച്ചി, നമ്മളിനി ടൂറ് പോയി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു പോകൂലേ?
പോവും.
പിന്നെ നമ്മൾ എപ്പോഴാ അങ്ങോട്ടേക്ക് വരിക?
ഇനിയെപ്പാ വരാ?
ഇപ്പച്ചി അടുത്ത കൊല്ലം ലീവിന് വരുമ്പോ വരൂ. ഓ, ഇനി അടുത്ത കൊല്ലാണല്ലേ.
ഉം.
ഇപ്പച്ചിയെ, കുഞ്ഞനൊരു കാര്യം പറഞ്ഞാ കേക്കോ?
എന്താ കുഞ്ഞാ?
ഇപ്പച്ചി തിരിച്ച് ഗൾഫിക്ക് പോണ്ട. കുഞ്ഞന് അത് ആലോചിക്കുമ്പോ ഇപ്പൊ തന്നെ സങ്കടാവണു. ഇപ്പച്ചിയെ പോണ്ട ഇപ്പച്ചിയെ.
അങ്ങനെ പറയല്ലേ കുഞ്ഞാ, ഇപ്പച്ചിക്ക് പോയേ പറ്റൂ.
പാവം.
എന്ത് ചെയ്യാനാ?
ഇപ്പച്ചി എപ്പളാ കൊറേ ദിവസം നാട്ടിൽ നിക്കാനാവല്?
നമ്മളെ കടൊക്കെ വീടിക്കഴിഞ്ഞാ ഇപ്പച്ചി വരും. പിന്നെ എല്ലാ ദിവസവും കുഞ്ഞന്റെ കൂടെ തന്നെ ആയിരിക്കും.
കുഞ്ഞന് സങ്കടാവണു.
പക്ഷെ എന്റെ കുഞ്ഞാ, ഇത്രയും സന്തോഷിപ്പിച്ചിട്ട് ഇത് സങ്കടപ്പെടാ ചെയ്യും. കുഞ്ഞുമ്മ സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടിട്ടാ ഇപ്പച്ചി ഇമ്മച്ചി ഇങ്ങനത്തെ ഒരു സർപ്രൈസ് തന്നെ ഒരുക്കി. എന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇപ്പച്ചി പോണ കാര്യം പറഞ്ഞിട്ട് സങ്കടപ്പെടാൻ വേണ്ടി.
കുഞ്ഞാ ചിരിക്ക്, ചിരിക്കണ്ട കുഞ്ഞാ. പോരാ, നല്ലോണം ചിരിക്ക് കുഞ്ഞാ. ഏയ് പോരാ പോരാ, പല്ല് അടി ചിരിക്ക് കുഞ്ഞാ. ആ അതാണ്.
കാക്കാ.
ഇങ്ങനെ ഞാൻ എങ്ങനെക്കോ സമാധാനിപ്പിച്ചതാ, നീ ഇജ്ജും കൂടി കരിയാടിരുന്നിട്ട്.
ഇല്ല, ഞാൻ കരയണില്ല. ഇപ്പ.
എന്തേ?
അല്ല, ഇന്നെ ചിരിപ്പിച്ചിട്ട് ഇപ്പച്ചി അമ്മച്ചി സങ്കടത്തിൽ നിൽക്കാണല്ലോ. നിങ്ങളും ചിരിക്ക്. <laughs> അല്ല, അമ്മച്ചിക്ക് എന്തേ ചിരിക്കാൻ പറ്റൂലേ? ആ എന്റെ റബ്ബേ, ഞാനും ചിരിച്ചു പോരെ. അങ്ങനെ പറ.
എന്റെ ജമീല ചിരിക്കുമ്പോ എന്തോ ഒരു മഞ്ചാ കാണാൻ.
<laughs> വന്നപ്പോ കാക്കാടുന്ന്.
കുറവായി കുറവായി, എന്റെ മഞ്ചത്തി പെണ്ണിന് കുറവായി. ഇതാരാ ഇത്? ഇത് ഏത് നാട്ടുകാരാ? ഇത് ഇവരുടെ മകനാ തോന്നണു. ജമീല, ഞമ്മക്കെന്നാ കുറച്ചേരം അവിടെ പോയിരിക്കാം.
എവിടെ?
നമ്മള് നേരത്തെ ഇരുന്ന സ്ഥലത്ത്.
ഇരിക്കാം. ഞാ വാ എങ്ങോട്ട്? ഏ അവിടെ പോയി ഇരിക്കാ കുറച്ചേരം. വാ കുഞ്ഞാ.
ഇപ്പച്ചി വിളിക്കണേ കേട്ടില്ലേ? വാ.
നിങ്ങൾ പോയിരുന്നോളൂ, ഞാൻ കുറച്ചേരം ഇവിടെ നിൽക്കട്ടെ. ഏയ് അത് പറ്റില്ല, ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കാനോ? അതിനിപ്പോ എന്താ, അവിടെ ഇരുന്നാ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റില്ലോ.
ഏയ് അതൊന്നും വേണ്ട കുഞ്ഞാ, അങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ നിക്കാൻ പറ്റില്ല, നമ്മളെ കൂടെ വന്നേ.
എന്താ അപ്പച്ചി അമ്മച്ചിയെ, നിങ്ങൾ അവിടെ പോയിരുന്നോളൂ, ഞാൻ ഇവിടെ നിന്ന് കളിച്ചോളാം. വേണ്ട കുഞ്ഞാ.
കിട്ടിയ അവസരമാണല്ലോ. നിങ്ങളുടെ മകൻ പറയുന്നത് നിങ്ങൾ കേക്ക്.
വാ കുഞ്ഞാ, അമ്മച്ചി പറഞ്ഞേ കേക്ക്. ഓ എന്റെ പൊന്നമ്മച്ചി, നിങ്ങൾ പോയി അവിടെ ഇരുന്നോളി, ഞാൻ കുറച്ചേരം ഇവിടെ കളിക്കട്ടെ. അത് ശരിയാവില്ല, ഒറ്റയ്ക്ക് എന്നെ എന്തായാലും ഇവിടെ നിർത്തൂല നമ്മള്. അമ്മച്ചി ആടെ ഇരുന്ന് എന്നെ കാണാലോ, എനിക്ക് നിങ്ങളെയും കാണാം, പിന്നെന്താ പ്രശ്നം? അല്ല അപ്പച്ചി അമ്മച്ചിയല്ലേ, ഞാൻ പറഞ്ഞ കേക്ക് പ്ലീസ്.
ഓന്റെ ആഗ്രഹം അങ്ങനാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ.
എന്താ കാക്ക ഇത് പറയണത്? നമുക്ക് പരിചയമില്ലാത്ത സ്ഥലം അത്. ഓൻ അവിടെ നിർത്തിയിട്ട് ആടെ പോയി ഇരിക്കാനോ നമ്മള്? എനിക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവൂല.
അല്ല, ഓൻ പറഞ്ഞാൽ നമ്മക്ക് ആടെ ഇരുന്നാലും ഓനെ കാണാലോ.
എന്നാലും വേണ്ട, ഇതേ വെള്ളമുള്ള സ്ഥലാ. കുഞ്ഞാനെ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. ഓൻ കളിച്ച് കളിച്ച് എടോ എത്തും. അവൻ എന്തായാലും ഇവിടെ ഒറ്റക്കാക്കി പോകാൻ പറ്റൂല. ഏയ് അമ്മച്ചിനെ കൊണ്ടുണ്ടല്ലോ. വാ കുഞ്ഞാ, എന്നോടാ വരാൻ പറഞ്ഞേ.